മക്കളെ, നമുക്ക് മലയാളം അക്ഷരം ഇന്ന് പഠിക്കാം. ഇന്ന് ഒറ്റ ഒരു അക്ഷരം മാത്രമേ പഠിപ്പിക്കുന്നുള്ളൂ. അതെന്താണെന്ന് അറിയാമോ? നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്തക്ഷരമാണ്? ഇറ്. ഇറെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എഴുതാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഇന്ന് ഒറ്റ അക്ഷരം കേട്ടോ. ഇത് നിങ്ങൾ കറക്റ്റ് ആയിട്ട് എഴുതി പഠിക്കണം കേട്ടോ. നമ്മളിപ്പം സ്വരാക്ഷരങ്ങളിൽ എന്തൊക്കെ പഠിച്ചു? ആ, ആ, ഇ, ഈ, ഉ, ഊ, ഇത്ര പഠിച്ചല്ലേ? ഇനി ഇറാണ് പഠിക്കാനുള്ളത്. നമുക്ക് നോക്കാം. നമ്മൾ പഠിക്കുന്നത് എന്താണ്? സ്വരാക്ഷരങ്ങൾ. സ്വരാക്ഷരങ്ങൾ. അതിൽ നമുക്ക് ഇന്ന് പഠിക്കുന്നത് എന്താണ്? ഇറ്. ഇറ് എങ്ങനെയാണെന്നറിയാവോ? ഇതാണ് ഋ. ഓക്കെ, ഇത് എഴുതാന് കുറച്ച് പാടുണ്ട്, എങ്കിലും എഴുതാവുന്നേ ഉള്ളൂ കേട്ടോ. കുറച്ച് മക്കളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എഴുതാം. ഇതാണ് ഇറ്. ഇതെന്തക്ഷരമാണ്? ഇതെന്തക്ഷരമാ പറഞ്ഞേ? എല്ലാവരും ഒന്ന് ഉറക്കെ പറഞ്ഞേ. ഇറ് അല്ലേ? ഉറക്കെ പറഞ്ഞേ, ഇറ്. അപ്പൊ ഇങ്ങനെ എഴുതാൻ പാടുള്ളവർക്ക് ഒരു കാര്യം ചെയ്യാം. നമുക്ക് ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ എഴുതാം കേട്ടോ. അതും എളുപ്പമാണ്. ഇങ്ങനെ എഴുതുന്നതും ഇങ്ങനെ എഴുതുന്നതും എളുപ്പമാണ്. അപ്പോ ഇറെന്ന് പറയുന്നത് ഇതാണ്. ഇങ്ങനെ കൊണ്ടുവന്ന് ഇത് കണ്ടോ, ഇങ്ങനെ എഴുതാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ വരയ്ക്കുക, ഇങ്ങനെ വരയ്ക്കുക. ഇറ് ഈസി അല്ലേ മക്കളെ? എഴുതാൻ പറ്റത്തില്ലേ? ഇറ് ഇറും കൊണ്ടൊരു വാക്ക് പറയാൻ പറഞ്ഞാൽ എന്ത് പറയും? ഋഷി അല്ലേ? ഋഷി. ഇതെന്താണ്? ഋ. ഒന്നും കൂടെ എഴുതാം. ഇത് കണ്ടോ, ഇങ്ങനെ എഴുതിയിട്ട് ഇങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുവരാം കേട്ടോ. ഇങ്ങനെ വേണമെങ്കിൽ എഴുതാം ബുദ്ധിമുട്ടുള്ളവർക്ക്. അല്ലെങ്കിൽ ഇങ്ങനെ കൊണ്ടുവന്ന് ഇതിനെ താഴെ ഇറക്കി ഇങ്ങനെ എഴുതാം. ഇറ്. ഇതാണ് ഇറ്. നിങ്ങൾ എന്ത് ചെയ്യുക, അമ്മയോട് പറയുക, വലിയൊരു ഇറ് എഴുതി തരാൻ പറയുക. എന്നിട്ട് അതിൽ കൂടെ നിങ്ങൾ എഴുതി എഴുതി ഇതാ എഴുതി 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 ഒരു 5 പ്രാവശ്യം എഴുതുമ്പോഴത്തേനും മക്കൾ പഠിക്കും. ഇങ്ങനെ എഴുതി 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 പഠിക്കുക. ആദ്യമൊക്കെ ഇച്ചിരി തെറ്റും കുഴപ്പമൊന്നുമില്ല. അത് കഴിഞ്ഞ് നമുക്ക് ശരിയാകും കണ്ടോ. ഇറ് ഇങ്ങനെ എഴുതി പഠിക്കുക. ഇനി ഇങ്ങനെ എഴുതാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇങ്ങനെ എഴുതി പഠിക്കുക കണ്ടോ. ഇങ്ങനെ രണ്ട് വര ഇട്ടിട്ട് ഇങ്ങനെ എഴുതുക, ഇങ്ങനെ എഴുതാം, ഇങ്ങനെയും എഴുതാം. മക്കൾക്ക് ഏതാണ് ഈസി അതേപോലെ എഴുതുക കണ്ടോ. ഇങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് എഴുതാം കേട്ടോ ഇറ്. ഇനി അതല്ല, ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെയും എഴുതാം. അപ്പൊ നിങ്ങൾക്ക് ഏതാണ് ഈസി അതേപോലെ എഴുതുക കേട്ടോ. കണ്ടോ, ഇറ് ഇങ്ങനെ എഴുതാം, ഇങ്ങനെ എഴുതാം. അപ്പൊ എല്ലാവരും സ്ലേറ്റും പെൻസിലും ഒക്കെ എടുത്ത് റെഡി ആയിട്ടിരുന്നോ? പറയുന്ന പോലെ സ്ലോ ആയിട്ട് കാണിച്ചു തരാം. മക്കള് സ്ലോ ആയിട്ട് അങ്ങ് എഴുതുക കേട്ടോ. പറയുന്ന പോലെ എഴുതുക. അങ്ങനെ എഴുതുകയാണെങ്കിൽ ആരുടെ സഹായമില്ലാതെ മക്കൾക്ക് ഇത് വേഗം പഠിക്കാൻ വേണ്ടിയിട്ട് പറ്റും. മക്കള് ഈ പറയുന്ന പോലെ ഞാൻ പറയുമ്പോൾ അതേപോലെ എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആരുടെ സഹായമില്ലാതെ തന്നെ അക്ഷരങ്ങളൊക്കെ പഠിക്കാൻ വേണ്ടി പറ്റും. അപ്പൊ ഇത് എഴുതുന്നത് എങ്ങനെയാ? ഫസ്റ്റ് ഒരു ഇതാ ഇങ്ങനെ ഒരു ചെറിയൊരു വട്ടമിട്ടേ, വട്ടമിട്ടോ. എന്നിട്ട് അവിടുന്ന് നേരെ ഇങ്ങോട്ട് വന്നേ, ഇവിടുന്ന് നേരെ ഇങ്ങോട്ട് വന്നോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ ഒരു വട്ടം കൊടുക്കാം. ഇങ്ങനെ ഒരു വട്ടം കൊടുത്തോ. അത് കഴിഞ്ഞ് നിങ്ങൾ എന്ത് ചെയ്യുക? ഇവിടുന്ന് ഇങ്ങനൊരു കെർവ് വരയ്ക്കുക, അങ്ങോട്ട് വളച്ച് എഴുതുക. കണ്ടോ? എഴുത് ഈസി അല്ലേ മക്കളെ? ഒരു പ്രാവശ്യം കൂടെ നമുക്ക് എഴുതാം. ഇങ്ങനെ ഒരു വട്ടം വരച്ചേ, അവിടുന്ന് ഇങ്ങനെ പോയിട്ട് ഇവിടെയും കൊണ്ടുവന്ന് ഇങ്ങനെ വെച്ച് ഈ രണ്ട് സൈഡും ഒരുപോലെ, അതായത് ഇങ്ങനെ, അതായത് നോക്കിയേ, കണ്ടോ? ഇങ്ങനെയാ, കണ്ടോ? കണ്ടോ? ഇത്രേ ഉള്ളൂ. എന്നിട്ട് നമ്മളിതാ ഇവിടുന്ന് ഇങ്ങനെ ഇച്ചിരി കൂടെ താഴ്ത്തണേ, ഇവിടുന്ന് ഇങ്ങനെ, ഇവിടുന്ന് ഇങ്ങനെ, ഇവിടുന്ന് ഇങ്ങനെ, ഇങ്ങനെ ഇങ്ങനെ വരച്ചു കഴിഞ്ഞാൽ ഇത് എന്തായി? ഇറായി അല്ലേ? എളുപ്പമല്ലേ? ഇനി മക്കൾക്ക് ഇച്ചിരി കൂടെ വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം. കണ്ടോ? വരച്ചിട്ട് ഇങ്ങനെ താഴോട്ട് ഇറക്കി ഇങ്ങനെ വേണമെങ്കിലും വരയ്ക്കാം. നിങ്ങൾക്ക് പാടായത് കൊണ്ടാണ് ഇങ്ങനെ എഴുതിക്കൊള്ളാൻ പറയുന്നത് കേട്ടോ. ഇറ് കണ്ടോ? ഈസി അല്ലേ മക്കളെ? നോക്കൂ, ഇവിടുന്ന് ഒരു വട്ടം വരച്ച് നേരെ ഇങ്ങനെ പോയി ഇവിടെ ഒരു വട്ടം വരയ്ക്കുക. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഒന്ന് വളച്ച് മുകളോട്ട് എഴുതുക. ഇതാണ് ഇറ്. ഈസി അല്ലേ? ഒരു പ്രാവശ്യം കൂടെ കാണിക്കട്ടെ. ഇറ് ഇറ് ഇറ്. കണ്ടോ? പറഞ്ഞു പറഞ്ഞ് എഴുതുക കേട്ടോ. അപ്പോഴാണ് നമുക്ക് കറക്റ്റ് ആയിട്ട് പഠിക്കാൻ പറ്റുന്നത്. ഈസി അല്ലേ മക്കളെ? ഒരു പ്രാവശ്യം കൂടെ കാണിക്കുകയാണ്. ആദ്യമേ നമ്മൾ ഇങ്ങനൊരു വട്ടം വരച്ചു. അത് കഴിഞ്ഞ് അതിൽ കൂടെ തന്നെ ഇങ്ങോട്ട് പോയി. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്തു? ഇങ്ങനൊരു കേർവ് വരച്ചു. വളരെ ഈസി അല്ലേ മക്കളെ? അപ്പൊ ഇതാണ് ഇറ്. അപ്പൊ ഇന്ന് ഒരു ലെറ്ററേ പഠിപ്പിക്കുന്നുള്ളൂ. അത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇച്ചിരി ഹാർഡാണ് പഠിക്കുന്ന. പെട്ടെന്ന് നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്ത് എഴുതുവാണെങ്കിൽ എളുപ്പമാട്ടോ. ഇച്ചിരി കുറച്ച് പാടായതുകൊണ്ടാണ് ഇന്ന് ഈ ഒരു ലെറ്ററിൽ നിർത്തുന്നത് കേട്ടോ. അപ്പൊ നാളെ നമുക്ക് എയും എയും പഠിക്കാം കേട്ടോ. അപ്പൊ ഇന്ന് ഇറ് എല്ലാരും പഠിക്കുക. അങ്ങനെ സ്വരാക്ഷരങ്ങൾ നമ്മൾ എന്തൊക്കെ ലെറ്ററാ പഠിച്ചത് അതൊന്ന് നോക്കാം. എന്തൊക്കെ അക്ഷരങ്ങളാ പഠിച്ചത്? ആ പഠിച്ചു, ആ, ഇ, ഈ, ഉ, ഊ. ഇന്ന് പഠിച്ചതോ ഇറ്. ഇത്ര അക്ഷരങ്ങൾ പഠിച്ചല്ലേ? ഇത് കറക്റ്റ് ആയിട്ട് എഴുതണേ. ആ, ആ, ഇ, ഈ, ഉ, ഊ, ഇറ്. 2, 4, 6, 7 അക്ഷരങ്ങൾ പഠിച്ചല്ലേ? ഈ 7 അക്ഷരങ്ങളും നിങ്ങൾ പഠിച്ചോ എന്നുള്ളത് കമന്റ് ബോക്സിൽ ഇടുക കേട്ടോ. അമ്മമാരെ എഴുതി കാണിച്ചോ പഠിച്ചോ എന്നുള്ളത് എഴുതുക. അപ്പം ആ, ആ, ഇ, ഈ, ഉ, ഊ, ഇറ്. ഇത്ര അക്ഷരം നമ്മൾ പഠിച്ചല്ലേ? ഇനി കുറച്ച് അക്ഷരം കൂടെ കൊടുക്കാം കേട്ടോ. എ, എ ആണ് നാളെ നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോ എല്ലാവരും ഇറ് എന്ന് എഴുതി പഠിക്കണം. അതേപോലെ നിങ്ങൾ പഠിച്ച ആ, ആ, ഇ, ഈ, ഉ, ഊ, ഇറു വരെ, ഇറു വരെ നിങ്ങൾ എന്ത് ചെയ്യുക? എഴുതുക. അപ്പോഴാണ് നിങ്ങൾ അല്ലെങ്കിൽ പുതിയത് പഠിക്കുമ്പോൾ പഴയത് മറന്നു പോകത്തില്ലേ? മറന്നു പോകാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പഠിച്ചത് ഒന്നും കൂടെ നമ്മൾ എഴുതി കാണിക്കുക. അങ്ങനെ ഇറും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അടുത്ത നാളെ എയും എയും പഠിക്കാം കേട്ടോ. ബൈ.